ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ വന്നേക്കുന്ന പള്ളി തലയോലപ്പറമ്പിനടുത്ത്, വൈക്കത്ത് തലയോലപ്പറമ്പിനടുത്ത് കരിപ്പാടം എന്ന് പറയുന്ന സ്ഥലത്ത് സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക പള്ളിയിലാണ് കേട്ടോ നമ്മൾ എത്തിയിരിക്കുന്നത്. ഇത് റോട്ടിൽ നിന്നുള്ള വ്യൂ ആണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അത് മാതാവിൻ്റെ മധ്യസ്ഥതയിലുള്ള പള്ളിയാണ് കേട്ടോ. ഈ പള്ളിയിലോട്ട് നമ്മൾ കയറി പോകുന്നതിൻ്റെ ആ സൈഡിലായിട്ട് നമുക്ക് കൊച്ചു കുട്ടികളുടെ സ്കൂള് കാണാൻ സാധിക്കുന്നതാണ് കേട്ടോ. അവിടെ പിള്ളേരൊക്കെ അവിടെ ഓടി നടന്ന് കളിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരു പോസ്റ്റ് ഓഫീസൊക്കെ ഉണ്ട് അതിൻ്റെ തൊട്ടടുത്തായിട്ട്. നമ്മൾ ഈ സ്റ്റെപ്പുകൾ കയറി നമ്മളങ്ങ് മേളിലോട്ട് പോകണം കേട്ടോ. അവിടെയാണ് പള്ളിയിലോട്ട് നമ്മൾ കയറി ചെല്ലുന്നത്. വണ്ടി കയറി ചെല്ലാനായിട്ട് വേറെ വഴിയുണ്ട്. ഇത് നമ്മൾ മെയിൻ റോഡിൻ്റെ അവിടെ നിന്ന് നമ്മൾ സ്റ്റെപ്പുകൾ കയറി പോകുന്ന ആ ഒരു ഇതാണ് കാണുന്നത്. പള്ളിയുടെ ഫ്രണ്ട് സൈഡാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. നമുക്കവിടെ കയറി ചെന്നിട്ടുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. പള്ളിയും പള്ളി പരിസരമൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഞങ്ങൾ ഈ പള്ളിയിൽ പോയത് ഒരു ഇട ദിവസമായിരുന്നു കേട്ടോ. കുട്ടികളുടെ സ്കൂളൊക്കെ ഉള്ള ദിവസമായിരുന്നു. ഞാൻ Ichayanനും കൂടിയാണ് കേട്ടോ പോയത്. അപ്പോൾ ആ സ്കൂളിലെ പിള്ളേരൊക്കെ അവർക്ക് ഉച്ചത്തെ ഇൻ്റർവെല്ലായിരുന്നു. പിള്ളേരൊക്കെ അവിടെ ഓടിക്കളിച്ചൊക്കെ നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വളരെ മനോഹരമായിട്ടുള്ള ഒരു പള്ളിയാണ് കേട്ടോ. ഈ പള്ളിയിലെ തിരുനാളിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വളരെ മനോഹരമായിട്ടാണ് ഈ പള്ളിയിലെ തിരുനാളൊക്കെ അവർ ഗംഭീരമായിട്ടാണ് ആഘോഷിക്കുന്നത്.
പ്രാവിന്റെ കൂടല്ലേ?
ഈ സ്റ്റെപ്പുകൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ പള്ളിയുടെ ആ ഫ്രണ്ട് വശത്തുള്ള ആ വർക്കുകളൊക്കെ നല്ല മനോഹരമായിട്ടാണ് ആ പള്ളിയുടെ നിർമ്മിതിയൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. നോക്കിയേ, മാതാവിൻ്റെ രൂപം മേളിൽ കുരിശൊക്കെ വെച്ച് വളരെ മനോഹരമായിട്ടാണ് ഈ പള്ളി ഇവരിവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് ഈ പള്ളിയിൽ ചെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. നമ്മൾ ഈ ഏത് പള്ളിയിലും നമ്മൾ ആദ്യമായിട്ട് ചെല്ലുകയാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും മൂന്ന് കാര്യങ്ങൾ പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ആവശ്യങ്ങളും എന്തൊക്കെയാണോ അതൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി ആദ്യമായിട്ടല്ലെങ്കിൽ പോലും നമ്മുടെ പ്രധാനപ്പെട്ട പ്രാർത്ഥനകൾ നമ്മൾ പള്ളികളിൽ ചെല്ലുമ്പോൾ പ്രാർത്ഥിക്കാനായിട്ട് ഒരിക്കലും മറന്നു പോകരുത്. നമ്മൾ നമ്മളുടെ ആവശ്യങ്ങളെല്ലാം പള്ളിയിൽ ചെല്ലുമ്പോൾ നമ്മൾ പ്രാർത്ഥനാ രൂപത്തിൽ നമ്മൾ ഏത് പള്ളിയിൽ ചെന്നാലും നമ്മൾ പ്രാർത്ഥിക്കുക, അതെല്ലാം സാധ്യമായി ലഭിക്കും. അങ്ങനെ ഞങ്ങളിവിടെ വന്നേക്കുവാണ് കേട്ടോ. പള്ളിയിൽ വന്ന് പള്ളിയിൽ വന്ന് പള്ളിക്കുള്ളിൽ കയറാൻ പറ്റുമോ ഞങ്ങൾ നോക്കി. അപ്പോൾ കയറാൻ പറ്റുമോ നോക്കിയപ്പോൾ ഡോറൊക്കെ അടഞ്ഞു കിടക്കുവാണ്. എന്നാൽ ഒരു പണി ചെയ്യാം, പള്ളിയുടെ ചുറ്റിനൊന്ന് നടന്ന് നോക്കാം, കയറാൻ പറ്റുമോ ഇല്ലയെന്ന് നമുക്കൊന്ന് അറിയാമല്ലോ എന്നും പറഞ്ഞ് ഞങ്ങൾ പള്ളിയുടെ ചുറ്റിനൊക്കെ ഒന്ന് നടക്കാമെന്ന് തീരുമാനിച്ചു. കാരണം ഏതെങ്കിലും ഡോറ് തുറന്നിട്ടുണ്ടെങ്കിൽ അകത്ത് കയറി പ്രാർത്ഥിക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. കാരണം കുർബാനയുടെ സമയമൊന്നും അല്ലാത്തത് കൊണ്ടാണ് പള്ളി ഇങ്ങനെ അടച്ചിട്ടേക്കുന്നത്. അപ്പോൾ ചില പള്ളികളിലൊക്കെ ഏതെങ്കിലും ഒരു ഡോറ് തുറന്നിട്ടുണ്ടാകും നമുക്ക് പള്ളിയിൽ കയറി പ്രാർത്ഥിക്കാനായിട്ട്. അതുപോലെ ഇത് തുറന്നിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാവേ. പള്ളിയുടെ ചുറ്റിനൊന്ന് നടന്ന് പോ നടന്ന് നമുക്ക് പള്ളിയുടെ ചുറ്റിനും നടന്ന് പള്ളിക്കുള്ളിലെ കാഴ്ചകൾ കാണാൻ പറ്റുമോ എന്ന് നോക്കാം. അതുപോലെ തന്നെ പള്ളി പരിസരമൊക്കെ ഒന്ന് നമുക്ക് കാണാം.
അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് നോക്കിയപ്പോഴാണ് ദേ നമ്മുടെ ഈ കാട്ടത്തിയുടെ സംഭവം കണ്ടോ, നിറച്ച് കായുണ്ടായി, അത്തിക്കായ ഉണ്ടായി ഇങ്ങനെ കിടക്കുന്നത് കണ്ടോ. വളരെ മനോഹരമാണ് കേട്ടോ. കണ്ടാൽ നമുക്ക് നല്ല ഇപ്പം നല്ല അത്തിയായിരുന്നെങ്കിൽ അങ്ങ് പറിച്ച് തിന്നായിരുന്നെന്ന് തോന്നി. ഇത് പഴുത്ത് കിട്ടുമോയെന്നൊന്നും എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല കേട്ടോ. നിറച്ച് അത്തി ഈ മരത്തിലുണ്ടായി കിടപ്പുണ്ട്. പക്ഷെ നല്ല അത്തിയല്ല. അത് കാരണം ഇത് പഴുക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങളെടുത്ത് പിടിച്ചൊക്കെ നോക്കിയപ്പം നല്ല കട്ടയായിട്ടിരിക്കുക, പച്ചയായിട്ടിരിക്കുവാണ്. ഇതിനെക്കുറിച്ച് ഇതെന്തത്തിയാണെന്നോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒരു കമൻറ്റൊക്കെ ഇടണം കേട്ടോ. അതിങ്ങനെ നിറച്ചുണ്ടായി കിടക്കുന്നത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അതുകൊണ്ട് ഞാനൊന്ന് ചുമ്മാ ഒന്ന് ഷൂട്ട് ചെയ്തെന്നേ ഉള്ളൂ. കണ്ടോ, മരത്തിൻ്റെ ആ എല്ലാ ചില്ലകളിലും നിറച്ചിങ്ങനെ കൊല കുത്തി ഇങ്ങനെ ഉണ്ടായി കിടക്കുവാണേ. അവിടെ കണ്ട എല്ലാ മരത്തിലും ഇതുപോലെ തന്നെ നിറച്ചുണ്ടായി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് നല്ല അത്തിയായിരുന്നെങ്കിൽ എന്ത് പ്രയോജനമായേനെ. പിന്നെ ഈ കാട്ടത്തിയൊക്കെ എന്തൊക്കെയോ മരുന്നിനൊക്കെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. സ്കിന്നിൻ്റെയൊക്കെ ഇതിനൊക്കെ നല്ലതാണ്. അപ്പോൾ അതിൻ്റെ സ്കിന്ന് ത്വക്ക് രോഗത്തിനൊക്കെ ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഇത് തന്നെയാണോ അതൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. ഇത് കണ്ടപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ പള്ളിയുടെ ചുറ്റിനും ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. ഏതെങ്കിലും ഡോറ് തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അകത്ത് കയറാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ നടക്കുവാണ് കേട്ടോ. പള്ളിയുടെ പുറകുവശത്തെത്തി. പുറകുവശത്തെത്തിയപ്പോഴത്തേക്കുള്ള കാഴ്ചകളൊക്കെ കേട്ടോ നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ പള്ളിയുടെ ചുറ്റിനും റൗണ്ട് അടിച്ച് നടക്കുവാണ്. ഏതെങ്കിലും ഡോറ് തുറന്നേ പള്ളിയിലെ മണി ഒക്കെ കണ്ടപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് ഷൂട്ട് ചെയ്തെന്നേ ഉള്ളേ. പള്ളിക്കുള്ളിൽ കയറാൻ പറ്റിയിട്ടില്ല ഇതുവരെ. അപ്പോൾ എന്നാൽ പിന്നെ ഒന്ന് പള്ളിയുടെ ചുറ്റിനും നടന്ന് പള്ളിയുടെ കാഴ്ചകളെങ്കിലും കാണാമല്ലോ എന്നൊക്കെ വിചാരിച്ച് ചുമ്മാ ഇങ്ങനെ മൊബൈൽ ഓണാക്കി പിടിച്ച് പള്ളിയുടെ ചുറ്റിനും ഇങ്ങനെ നടന്നതാണ് കേട്ടോ. ഞങ്ങൾ ഇതിലും വഴി ഈ പള്ളിയുടെ വാതിൽക്കൽ കൂടി ഞങ്ങൾക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിലും വഴി പോയപ്പോൾ പള്ളി കണ്ടപ്പോൾ എന്നാൽ ഇവിടെ കയറി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ വന്നതാണ് കേട്ടോ. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഒന്ന് ഷൂട്ട് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടാ പള്ളിയാണെങ്കിൽ തുറന്നിട്ടുമില്ല സംഭവം. എന്താണേലും പള്ളിയുടെ പുറത്ത് നിന്ന് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ച് പള്ളിയുടെ പുറത്ത് അവിടെ രൂപം വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ മാതാവിൻ്റെ മധ്യസ്ഥതയിലൂടെ ഞങ്ങൾ ഈശോയ്ക്ക് സമർപ്പിച്ചു. എന്നിട്ട് ഞങ്ങളിവിടെ നിന്ന് രണ്ടുപേരും കൂടി പ്രാർത്ഥിച്ചു കേട്ടോ. പള്ളിക്കുള്ളിൽ കയറാൻ പറ്റിയില്ലെങ്കിലും ഞാനും Ichayanനും കൂടി മാതാവിൻ്റെ രൂപത്തിൻ്റെ മുന്നിൽ നിന്ന് കൈകോർത്ത് പിടിച്ച് നിന്ന് ഞങ്ങളുടെ ആവശ്യങ്ങളും യാചനകളും നന്ദിയും എല്ലാം മാതാവിന് സമർപ്പിച്ചു. പിന്നെ ഞങ്ങൾ തിരിച്ചവിടെ നിന്ന് ഞങ്ങളുടെ പള്ളിക്കുള്ളിൽ കയറാൻ പറ്റിയില്ലെങ്കിലും ഞങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഈ പള്ളിയിലെ ഉള്ളിൽ കയറി നിങ്ങളെ പള്ളിക്കുള്ളിലെ പള്ളിയുടെ ഉൾവശമൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ലെങ്കിലും ഇവിടുത്തെ മാതാവിൻ്റെ ആ ഒരു രൂപമൊക്കെ നിങ്ങളുടെ കാണിച്ചു തരാൻ പറ്റിയല്ലോ, ഒരുപാട് സന്തോഷിക്കുന്നു കേട്ടോ. പിന്നെ പള്ളിയുടെയും പള്ളിയുടെ പരിസരമൊക്കെ ഞാൻ ചുമ്മാ ഒന്ന് ഷൂട്ട് ചെയ്തത് നിങ്ങളുമായിട്ട് പങ്കുവെച്ചെന്നേ ഉള്ളേ. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചവിടുന്ന് സ്റ്റെപ്പുകൾ ഇറങ്ങി ഞങ്ങൾ തിരിച്ച് പോരുവാണ് കേട്ടോ. അപ്പോൾ പോരുന്ന വഴിക്ക് അവരുടെ പിള്ളേരുടെ അവിടെ കളിച്ചൊക്കെ നടക്കുക എന്നുള്ളതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. കാരണം അവരുടെ റെസ്റ്റ്, ഉച്ചത്തെ റെസ്റ്റ് ടൈമാണ്. അപ്പോൾ അത് കാരണം പിള്ളേരൊക്കെ ഭയങ്കര കളിച്ചൊക്കെ അവിടെ ഓടിച്ചാടിയൊക്കെ നടക്കുന്നത് കാണാൻ പറ്റും. പള്ളിയും പള്ളി പരിസരവും എല്ലാം വളരെ മനോഹരമായിട്ടാണ് അവരവിടെ സൂക്ഷിച്ചേക്കുന്നത്. നല്ല വൃത്തിയായിട്ടെല്ലാം നല്ല ഭംഗിയായിട്ട് അവർ സൂക്ഷിച്ചേക്കുന്നത് കേട്ടോ. നമ്മുടെ ചാനലിലെ ഈ പള്ളിയിലെ തിരുനാളിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കണ്ടോ. ഈ സ്റ്റെപ്പിൻ്റെ ഇവിടെയൊക്കെ നല്ല തിരക്കാണ് അവരുടെ ആ പെരുന്നാളിൻ്റെ സമയത്തൊക്കെ. ഒരുപാട് ആളുകളൊക്കെ വന്ന് വളരെ ഗംഭീരമായിട്ടാണ് ഈ പള്ളിയിലെ തിരുനാൾ ആഘോഷിക്കുന്നത്.
ഉം, ഇതന്നെ കളിച്ചൊക്കെ
നമ്മുടെ ആ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഈ ഏരിയ ഫുൾ ആളുകൾ കൊണ്ട് തിങ്ങി നിറഞ്ഞിട്ടുള്ള ഒരു തിരുനാളിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
എന്നാ പിന്നെ ആ പിന്നെ
ഇവിടെ കുട്ടികളൊക്കെ കണ്ടോ, തൊട്ട് മുറ്റത്താണല്ലേ, പള്ളിയുടെ തൊട്ട് മുറ്റത്താണ് ഈ സ്കൂൾ കണ്ടോ. പിള്ളേ കുട്ടികളൊക്കെ അവിടെ നിന്ന് കളിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നേ പോന്നപ്പോൾ ദേ നമ്മുടെ ദേ പോസ്റ്റ് ഓഫീസ്, പോസ്റ്റ് ഓഫീസിൻ്റെ ആ പോസ്റ്റ് പെട്ടിയൊക്കെ കണ്ടപ്പോൾ പണ്ടൊക്കെ നമ്മൾ ലെറ്ററൊക്കെ അല്ലേ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, അതൊക്കെ ഒന്ന് ഓർത്തു പോയി.
ഇത് ഇപ്പോഴും ഉണ്ട് ലെറ്റർ കണ്ട ലെറ്റർ പോസ്റ്റ്.
പിന്നെ നമ്മളിവിടെ നിന്ന് നേരെ ഇത് കണ്ടോ, നേരെ ഈ റോട്ടിൽ നിന്ന് നേരെ അങ്ങ് കയറുന്നതാണ് നമ്മുടെ പള്ളി. കരിപ്പാടംസെൻ്റ്മേരീസ്ക്നാനായകത്തോലിക്കപള്ളിയിലെ കാഴ്ചകളൊക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുക കേട്ടോ. Thank you all.